ഹലോ, രാധേ രാധേ. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ആ ഇന്നത്തെ വീഡിയോ എന്താ അറിയോ, ഞാൻ ലാസ്റ്റത്തെ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് കമൻറ്റ് കണ്ടപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കണേ. ആ കമൻറ്റ് എന്താ അറിയോ, ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് കിച്ചൺ മാറിയോ വീട് മാറിയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. വീട് മാറാൻ ഇപ്പോൾ ടൈം ആയിട്ടില്ല. എന്താ പറയുക, വീട് മാറണമെങ്കിൽ കുറച്ച് നമ്മളെ കയ്യിൽ എന്താണ് പൈസ ഒക്കെ ഉണ്ടാവണം, എന്നാലേ നമുക്ക് മാറാനൊക്കെ കഴിയുള്ളൂ. അപ്പോൾ എന്താ പറയുക, പിന്നെ ഞങ്ങൾ മാറുകയാണെങ്കിൽ വേറെ ആരെയും സപ്പോർട്ട് ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾക്ക് തന്നെ വീട് മാറണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും. അപ്പം അതുകൊണ്ടാണ് ഇപ്പോൾ മാറാത്തത്. കിച്ചൺ മാറിയോന്ന് ചോദിച്ചവരുണ്ട്. അപ്പോൾ കിച്ചൺ മാറിയതല്ല, ആദ്യത്തെ കിച്ചൺ ആണെങ്കിൽ അതിൽ സ്പേസ് കുറവാണ്. ഇവിടെ പിന്നെ ഓപ്പൺ ആയതുകൊണ്ട് നല്ല രസമാണ്, നല്ലൊരു ഫീലിംഗ് ആണ്. പിന്നെ ഇവിടെ ഫുഡൊക്കെ ഉണ്ടാക്കാൻ നല്ല ഫീലിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് കിച്ചൺ ഇങ്ങോട്ടേക്ക് മാറ്റിയത്. അവിടെ ആണെങ്കിൽ അപ്പുറത്തെ കിച്ചൺ ആണെങ്കിൽ എന്താ അറിയോ, പെട്ടെന്ന് ഗസ്റ്റ് വരുമ്പോൾ പെട്ടെന്ന് ചായ ഉണ്ടാക്കുക, പിന്നെ എന്തെങ്കിലും ചെറിയ കടിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഈസിയാണ്. പക്ഷെ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇത്ര ഒരു സ്പേസ് ഉള്ള സ്ഥലം സ്ഥലം ഉണ്ടെങ്കിൽ ഓക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അപ്പുറത്തെ കിച്ചണിൽ ഉണ്ടാക്കാത്തത്. അതുകൊണ്ട് ഇപ്പുറത്താണ് ഫുഡ് ഉണ്ടാക്കൽ. പിന്നെ ഇപ്പം ഞാൻ ഈ അടുക്കള ഭാഗത്തത്തെ എന്താണ് അടുക്കളയും പിന്നെ റൂം കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇപ്പോൾ കിച്ചണ് എങ്ങനെയാ കേട്ടോ, ഇവിടുത്തെ കിച്ചൺ ഇങ്ങനെയാണ്, ഒന്നുമില്ല. പിന്നെ ഇതാണ് അടുപ്പിലെന്താ ഉണ്ടാക്കാത്ത, ഇവിടെ മഴയൊക്കെ ആയതുകൊണ്ട് വിറകൊക്കെ നനഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് വിറക് സംഭവം അടുപ്പിലുണ്ടാക്കാത്തത്. നല്ല വെയിലൊക്കെ വരുമ്പോൾ വിറകൊക്കെ നല്ല ഉണ ഉണങ്ങി കിട്ടുമ്പോഴാണ് പിന്നെ അടുപ്പുമ്മ ഉണ്ടാക്കാൻ തുടങ്ങുക. അപ്പോൾ അതുവരെ ഗ്യാസാണ് യൂസ് ചെയ്യുക. ഫ്രിഡ്ജ് ഇങ്ങോട്ടേക്ക് മാറ്റി കേട്ടോ. ഇത് കൂളറാണേ. പിന്നെ ഇതാ റൂം കാണിച്ചതാ നിങ്ങൾക്ക്. ഇതാണ് കേട്ടോ, ഇവിടെ കുറേ സാധനങ്ങൾ, അരി, മാട്ട അതൊക്കെയാണ് ഇവിടെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ കേട്ടോ. ഇതിൽ കാണുന്നത് ഇതിൽ ഗോതമ്പ് പൊടിയാണ് ഫുള്ള്. ഇതിലും ഗോതമ്പ് പൊടിയാണ്, ഇതിലും ഗോതമ്പ് പൊടിയാണ്. പിന്നെ ഇതിൽ പരിപ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതാ പഴയ കാലത്തത്തെ പെട്ടി. ഇവിടെയൊക്കെ ഏകദേശം എല്ലാ വീട്ടിലും ഇതേപോലത്തെ പെട്ടിയൊക്കെ തന്നെ ഉണ്ടാവുക. പിന്നെ ഇതിലൊക്കെ ഇതാ ഇതിൽ പഞ്ചസാരയാണ് നിറച്ചും. പിന്നെ ഇത് അച്ഛൻ്റെ തൊപ്പിയാണേ. ഇങ്ങനെ കേട്ടോ ബെഡ്. ഇപ്പുറത്തതാ ഇതാണ് കേട്ടോ, നടക്കാനൊക്കെ വഴിയുണ്ട് ഇവിടെ. സംഭവം ഗേറ്റൊക്കെ വെച്ചിട്ടുണ്ട്, പുറത്തത്തെ ആൾക്കാർക്ക് വരാനും പോകാനൊന്നും കഴിയൂല. ഇപ്പുറത്താണ് ആദ്യം ഞാൻ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിനെ. അപ്പം ഇങ്ങനെയാണ് കേട്ടോ.
ക്ഷീണിച്ചല്ലോ എന്നൊക്കെ കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. കുറച്ച് എന്താണ് ടെൻഷനൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ക്ഷീണിച്ചത്. അപ്പോൾ ട്രൈ ചെയ്യുക ടെൻഷനൊക്കെ അവോയ്ഡ് ചെയ്യാൻ. അപ്പോൾ കാരണം എനിക്ക് തന്നെ തോന്നുന്നുണ്ട് കണ്ടിട്ട് ഞാൻ നല്ല ക്ഷീണിച്ച പോലെ. അപ്പം നിങ്ങളുടെ ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റിൽ പറയണം. ഞാൻ ട്രൈ ചെയ്യുക നിങ്ങളുടെ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് പറയാൻ. അപ്പോൾ ഇനി വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എന്തായാലും ഒരു ലക്ഷം സബ്സ്ക്രൈബർ പെട്ടെന്നാവും. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാതെ പോവരുത്, ഒരു റിക്വസ്റ്റാണ്. അപ്പോൾ ഇനി അടുത്ത ബ്ലോഗിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ, ടേക്ക് കെയർ. എല്ലാം നല്ലതുപോലെ നിൽക്കട്ടെ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീം.